ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ.
ഉണരൂ മകനെ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. പറയൂ, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്?
എന്റെ പൊന്നു ഭഗവാനെ, എനിക്ക് വരമൊന്നും വേണ്ട. മംഗലം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചെന്നാ മതി.
ഞാനെന്താ നിന്റെ കല്യാണ ബ്രോക്കറോ?
ഉയ്, അങ്ങനെയല്ല ഭഗവാനെ, പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി. പൈസ ആണെങ്കിൽ തേച്ചും തീരുകയും ചെയ്തു.
നീ precious matrimonial അന്വേഷിച്ചോ?
ഏ, ഇല്ല.
ഹ്, വെറും മുപ്പത് രൂപയുടെ കാര്യത്തിനാണോ മുന്നൂറ് ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി precious?
thalassery പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് പി വി കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
Thanks ഭഗവാനെ.
ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞെന്നെ വിളിക്കരുത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ കല്യാണം ശരിയാവാൻ precious matrimonial.